ടീച്ചറ് ഒരു സംസ്ഥാന അവാർഡ് കിട്ടിയ ടീച്ചറല്ലേ, ടീച്ചർ പഠിപ്പിച്ചാ പോരെ, എന്തിനാ ചികിത്സയെക്കുറിച്ച് പറയണേന്ന് ഒരു സഹോദരൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ള ഉത്തരം ഞാൻ തരാം. കാരണം ഞാൻ M S M A B Ed പഠിച്ചിട്ടുണ്ട്, M S C psychology പഠിച്ചിട്ടുണ്ട്, B S C yoga and naturopathy പഠിച്ചിട്ടുണ്ട്, M S C yoga and psychology പഠിച്ചിട്ടുണ്ട്, diploma in yoga and naturopathy പഠിച്ചിട്ടുണ്ട്, diploma in naturo yoga and naturo therapy എന്ന് പറഞ്ഞിട്ട് എം ജി യൂണിവേഴ്സിറ്റിയുടെ കോഴ്സ് ചെയ്തിട്ടുണ്ട്, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ certificate in yoga and meditation പഠിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ നാച്ചുറോപ്പതി ആൻഡ് യോഗ പഠിച്ചിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്, N S N L P counselling പഠിച്ചിട്ടുണ്ട്. ഇത്രയും സർട്ടിഫൈഡ് കോഴ്സ് എനിക്കുണ്ട്. ഇതിന് പുറമെ ഇന്നത്തെ ഡോക്ടർമാർ, ഒരു ഡോക്ടർ സാധാരണ ഒരു ഡോക്ടർ ആവണമെങ്കിൽ ഇരുപത് വയസ്സ് മുതലായിരിക്കും അവർ പഠിച്ചിട്ടുണ്ടാവുക. അവർ വിചാരിക്കുന്നുണ്ടാവും ലോകത്തിലെല്ലാ അറിവും അവരുടെ കയ്യിലുണ്ടെന്ന്. പക്ഷേ ആൽബർട്ട് ഐൻസ്റ്റൈൻ പറഞ്ഞ പോലെ ഈ ലോകത്തിൻ്റെ അറിവുകളിൽ ഒരു മണൽത്തരി മാത്രമേ നമുക്കിടെ കയ്യിലുള്ളൂ. ഒത്തിരി ഇനി വിശാലമായ കടലിങ്ങനെ പരന്നു കിടക്കുന്നുണ്ട് അറിവിൻ്റെ. അത് പലരിൽ നിന്നായിരിക്കും കിട്ടുന്നുണ്ടാവാം. ഞാൻ ജന്മ ജനിച്ച അന്ന് തുടങ്ങി, ഞാൻ ജനിച്ചപ്പോൾ തുടങ്ങി എൻ്റെ അപ്പൻ എനിക്ക് ഈ പച്ചമരുന്നുകൾ തന്നിട്ട് ഞാൻ വളർത്തി എന്നെ വളർത്തിയത്. അത് ഞാൻ എൻ്റെ അറിവ് വെച്ച നാൾ മുതൽ അതിന് എൻ്റെ അപ്പനെ സഹായിച്ചിരുന്ന ഞാനായിരുന്നു. ഈ മരുന്നുകളെ കുറിച്ചിട്ടും മരുന്നിൻ്റെ ഗുണങ്ങളെക്കുറിച്ചും ഗണങ്ങളെക്കുറിച്ചും അതിനെന്തൊക്കെ കാര്യങ്ങളുണ്ടെന്ന് എൻ്റെ കുഞ്ഞിലേ തുടങ്ങി. ഞങ്ങളുടെ വീട്ടിൽ ഏഴ് മക്കളാണ്, വേറെ ആർക്കും കൊടുത്തില്ല, ഞങ്ങൾക്ക് ഏഴാൾക്കും തന്ന മരുന്നുകൾ മാത്രം മതി. അങ്ങനെ വളർന്നതാ. അപ്പം അതുകൊണ്ട് ഒരു ഇരുപത് കൊല്ലം തുടങ്ങി പഠിച്ച ഡോക്ടർമാരെക്കാളും ജനിച്ച അന്ന് തുടങ്ങി കണ്ടും കേട്ടും അറിഞ്ഞും അനുഭവിച്ചും പരീക്ഷ പരീക്ഷിച്ചും നിരീക്ഷിച്ചും അനു കിട്ടിയ അനുഭവങ്ങൾ വെച്ചിട്ടാണ് എഴുപതാം വയസ്സിൽ ഞാനിത് പറയുന്നത്. എല്ലാത്തിനും എൻ്റെ കയ്യിൽ തെളിവുണ്ട്. ഒരു ഡോക്ടർ എന്നോട് പറഞ്ഞു, ടീച്ചർ, ഞാൻ ഈ എൻ്റെ വീഡിയോകൾ ഞാൻ കാണിച്ചു കൊടുത്തപ്പോൾ ഒരു യുവ ഡോക്ടർ എന്നോട് പറഞ്ഞു, ടീച്ചറെ ഈ ഇത്രയും ടീച്ചർ ചെയ്തിട്ട് ടീച്ചർക്ക് രോഗികളില്ല, ആ സമയത്ത് ഒരു ഫലമില്ലാത്ത ചികിത്സ ചെയ്തിട്ട് ഒന്ന് മൂത്രമൊഴിക്കാൻ പോലും നേരമില്ല എന്ന് ഒരു മിഷൻ ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടറാണ് എന്നോട് പറഞ്ഞത്. അപ്പം അതുകൊണ്ട് എൻ്റെ ഡോക്ടർമാർ പേടിക്കണ്ട, ഞാൻ നിങ്ങളുടെ ഒരാളുടെ ഒന്നും ഞാൻ തട്ടിയെടുക്കാൻ വരുന്നില്ല. ഒരു ടീച്ചർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് കിട്ടിയ അറിവുകൾ ഞാൻ നിങ്ങൾക്ക് പങ്കുവെച്ച് തരുന്നു. അത് സ്വീകരിക്കേണ്ടവർ സ്വീകരിച്ചോട്ടെ, സ്വീകരിക്കേണ്ടാത്തവർ സ്വീകരിക്കണ്ട. എൻ്റെ അനിയത്തിക്ക് മുപ്പത്തഞ്ച് ലക്ഷം രൂപയും ചിലവായി. ആറ് മാസം ആറ് മാസം കൊണ്ട് ആള് മരിച്ചു പോയ കഥയാണ്. ഞാൻ ഡോക്ടർ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചായിരുന്നു, ഡോക്ടറെ ബ്രെയിൻ ട്യൂമർ വരുമെന്ന് ഞാൻ ചോദിച്ചായിരുന്നു. ഈ ട്രീറ്റ്മെൻറ്റ് കീമോ റേഡിയേഷൻ ഇതൊക്കെ ചെയ്തപ്പോൾ ഞാൻ ഡോക്ടറോട് ഡോക്ടർ വിളിച്ച് വിശദമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പം ഞാൻ ചോദിച്ചു, ഡോക്ടറെ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ ബ്രെയിൻ ട്യൂമർ വരുമെന്ന്. അപ്പം ടീച്ചർ അപ്പം ഡോക്ടർ പറഞ്ഞു, ഇതൊരു കുനിഷ്ട് ചോദ്യമാണല്ലോ എന്ന് പറഞ്ഞു. അപ്പം അനിയത്തി പറഞ്ഞു, ചേച്ചി ഇങ്ങനെ പ്രകൃതിചികിത്സയൊക്കെ ചെയ്യണ കാരണം അതുകൊണ്ടാണ് പറയുന്നതെന്ന് പറഞ്ഞു. പക്ഷെ കൃത്യം ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മൂന്നാമത്തെ പെറ്റ് സ്കാൻ മൂന്ന് മാസം കഴിഞ്ഞിട്ട് പെറ്റ് സ്കാൻ ചെയ്യണതിൻ്റെ തലേ ദിവസം എൻ്റെ അനിയത്തിക്ക് ബ്രെയിൻ ട്യൂമർ വന്നു. ഓപ്പറേഷൻ ചെയ്തു. അപ്പോഴേക്കും എല്ലായിടത്തും ശരീരം മുഴുവനും ക്യാൻസർ ബാധിച്ചു കഴിഞ്ഞായിരുന്നു. വെറും പല്ലിൻ്റെ ഇവിടെ ഒരു നീർക്കെട്ട് വന്നൊരു കേസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മനസ്സിലായോ? അപ്പം അതിൻ്റെ വേദന കൊണ്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്, വേറെ ഒന്നുമില്ല. എൻ്റെ വീട്ടിലുള്ളവർ വരുമെന്ന് ചെയ്യുന്നൊന്നും വിചാരിച്ചിട്ടൊന്നുമല്ല, എൻ്റെ ആരും ചെയ്യുന്നു വിചാരിച്ചിട്ടല്ല. പക്ഷേ എന്നിൽ ദൈവം അർപ്പിച്ചിട്ടൊരു ഒരു കഴിവുണ്ടെന്ന്, ഒരു ശക്തി എന്നിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഞാനിത് നിങ്ങൾക്കായിട്ട് പങ്കിടും. ആരോടും മത്സരിക്കാനോ ആരും കൊച്ചു താക്കാനോ ഒന്നുമല്ല. ക്യാൻസർ നെഞ്ചിൽ മാത്രമല്ല, ഇവിടെ ഉണ്ടായിരുന്ന ക്യാൻസർ നെഞ്ചിലും വയറിലും സ്പൈനും കൊളാപ്സായി. ബ്രെയിൻ ട്യൂമർ വന്ന് ഓപ്പറേഷൻ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെയും അഞ്ച് ലക്ഷത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ചെയ്യിച്ചു. മനസ്സിലായോ? അപ്പം അതൊന്നും ഇല്ലാണ്ട് ആർക്കെങ്കിലും ഒരാൾക്ക് രക്ഷപ്പെടാനായിട്ടൊരു മനസ്സുണ്ടെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ. ഇനി എന്ത് ചെയ്യും, ഞങ്ങൾക്ക് വേറെ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഞങ്ങളവിടെ പോണേന്ന് പറയുമ്പോൾ അതിനെന്തെങ്കിലും ഒരു നിവൃത്തി എനിക്ക് ചെയ്യാൻ പറ്റും എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്യണതാണ്.